കാളീസോദരൻ കാളിന്ദീ തീരെ കേളിയിൽച്ചെന്നു മെല്ലവേ ഗോപസ്ത്രീ വസ്ത്രം ഗോപനം ചെയ്തു ഗോപാല കൃഷ്ണനാലിന്മേൽ ഗോപന്മാരൊത്തു കേറിക്കോമള വേണുഗാനം തുടങ്ങിനാൻ. ഗോപിമാരതു കേട്ടു നോക്കുമ്പോൾ ഗോവിന്ദൻ തന്നെ കാണായി. ശ്യാമസുന്ദരദാസിമാർ ഞങ്ങൾ കാമമൊക്കെയും ചെയ്തിടാം. പട്ടു ഞങ്ങൾക്കു നൽകുക വേഗമിഷ്ടനാണല്ലോ നീയെന്നും. പുഞ്ചിരി തൂകിക്കൺകോണാൽ നോക്കി പൂഞ്ചേല എടുത്തോതിനാൻ. കേറി വന്നാലും മാറിപ്പോവാതെ കൂറകൾ നിങ്ങൾക്കേകിടാം. പാണികൾ കൊണ്ടു നാണവും മറച്ചേണി നേത്രകൾ വന്നപ്പോൾ പട്ടുടുക്കാതെ വെള്ളത്തിൽ ചാടി പാട്ടുപാടി തുടിക്കയാൽ പെട്ടോരീ വ്രതഭംഗം നീക്കുവാൻ തുഷ്ട്യാ കൈകൂപ്പി വന്ദിക്കിൻ. അച്യുതൻ ചൊന്ന വാക്കു കേട്ടോര കൊച്ചു ഗോപിമാരൊക്കെയും വാച സന്തോഷാൽ കൈരണ്ടും മൂർധി വെച്ചു കൂപ്പി നമിച്ചുതേ. ശുദ്ധഭാവം കണ്ടെത്രയും കനിഞ്ഞിട്ട മോദം മുകുന്ദനും. പട്ടും പുഞ്ചിരി കെട്ടും കൺമലർ മുട്ടുമെല്ലാവർക്കുമേകി. മന്ത്രകോടി ഞെറിഞ്ഞുടുത്തവൻ മന്ദാക്ഷം പൂണ്ടു വീക്ഷിച്ചു. പ്രേമപൂജയാൽ തോഷിച്ചേ ഞാനും കാമമൊക്കെയും നൽകുവേൻ. കോമളാംഗികളിന്നു പോയി വരൂ കോമളം വേണു കൂകുമ്പോൾ.